എല്ലാവരുടെയും പ്രശ്നം വയറാണ്. വയറ് ചൂടിയ അല്ല സോറി തൂങ്ങിയ വയർ എങ്ങനെ കുറയ്ക്കാൻ പറ്റും? അപ്പൊ പിന്നെ ഒരു കാര്യം, ഡെലിവറിക്ക് ഇപ്പൊ രണ്ടും മൂന്നും ഒക്കെ ഡെലിവറി കഴിഞ്ഞ വയറെന്ന് പറഞ്ഞാൽ അത്രയും വികസിച്ച് ചെറുതാവുന്നതാണ്. അത് പഴയ രീതിയിലോട്ട് നമ്മുടെ ഫസ്റ്റ് ടൈമിൽ ആ വയറിനോടൊപ്പം എത്തത്തില്ല, ഒരു ചെറിയ സാഗിങ് ഉണ്ടാവും. നമ്മളൊരു ബലൂൺ വീർപ്പിച്ച്, സാധാ ഒരു നോർമൽ ബലൂൺ ഇരിക്കുന്നത് ഒന്ന് വീർപ്പിച്ചതിന് ശേഷം ഈ കയ്യിൽ നമ്മളതൊന്ന് ചൊട്ടിച്ചും വെക്കുക. അതിനുശേഷം നല്ലൊരു ബലൂൺ, സാധാ ബലൂൺ കയ്യിൽ ഈ കയ്യിലും വെക്കുക. രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ പറ്റുമല്ലോ. ആ വീർപ്പിച്ച് ചൊങ്ങുന്ന ബലൂൺ ഒന്ന് എന്താ പറയുക, ഒരു സ്ട്രെ ഇതൊക്കെ ഒരു ഒരു ഇങ്ങനെ പഞ്ഞി പോലെ ഒന്ന് ഇതാവും. അതേ രീതിയിലായിരിക്കും വയറും. ആ ഒരു സാഗിങ് ചില സമയങ്ങളിൽ ചിലർക്ക് ചില വയറ്റിലുണ്ടാവും. നമ്മൾ ഡെലിവറിയൊക്കെ മൂന്നും നാലും ഒക്കെ കഴിഞ്ഞാൽ ആ വീർക്കുന്ന വയറ് ചൊട്ടുമ്പോഴത്തേക്കും അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നല്ല വ്യത്യാസം വയറിനുണ്ടാവും. എൻ്റെ വയറ് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഡെയിലി വർക്കൗട്ടിനൊപ്പം വൺ ടു കൈ താത്തിക്കൊണ്ട് വരണ്ട, three four five six seven eight nine ten. Okay, ഒന്നിത്. Next one, one two three four five six seven eight nine ten. Okay, next one വരുന്നത് one two three four five six seven eight nine ten. ഇത് അഞ്ചേ ആയുള്ളൂ. രണ്ട് കാലും കൂടെ ചേർക്കുമ്പോൾ ഒന്നേ ആകത്തുള്ളൂ. ഓക്കെ, ഈ വർക്കൗട്ട് നിങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വാമപ്പ് എക്സസൈസിനൊപ്പം ഈ വർക്കൗട്ട് ചെയ്തോ. നമ്മുടെ ഇവിടവും ഇവിടവും ഒക്കെ ആ ചാടി കിടക്കുന്ന ഇതെല്ലാം നല്ല രീതിയിൽ വ്യത്യാസം വരും. അപ്പം ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് മസ്റ്റായിട്ടും ചെയ്യണം. വർക്കൗട്ടിന് വേണ്ടിയിട്ട് അല്ലെ തൂങ്ങിയ വയറ് മാറ്റി വെക്കാനായിട്ട് കാത്തിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തോളൂ. ടാറ്റാ.